കണ്ണപുരം മൊട്ടമ്മൽ പെരുന്തോട്ടം ശ്രീ നീലിയാർ ഭഗവതി ക്ഷേത്ര ആണ്ടുതിറ കളിയാട്ട മഹോത്സവം ഈ മാസം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ നടക്കും. ഉത്സവ ദിനങ്ങളിൽ പതിവ് പൂജകൾക്കൊപ്പം നവകാഭിഷേകം തുടങ്ങിയ വിശേഷാൽ പൂജകളും ഉണ്ടാകും. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറുമെന്ന് ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. പത്തൊൻപതിന് ഉച്ചയ്ക്ക് പുള്ളിവേട്ടയ്ക്കൊരു മകൻ പ്ലാവില തിരുമുടിയോടെ തിറയാട്ടം സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം president Alinkil Bhaskaran, treasurer Maheshan Palangadan, joint secretary Pavithran Palangadan, vice president Uthaman Palangadan, programme committee convener Rajesh Puthenveedu, mother സമിതി പ്രസിഡന്റ് ലിജി ഉത്തമൻ തുടങ്ങിയവർ പങ്കെടുത്തു.
തുടർന്ന് ക്ഷേത്ര മാതൃസമിതി അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിര. മെഗാ തിരുവാതിരയ്ക്ക് ശേഷം തായമ്പകയും തായമ്പകയ്ക്ക് ശേഷം ക്ഷേത്രത്തിൻ്റെ തെയ്യത്തിൻ്റെ തുടക്കമെന്ന നിലയിൽ വെള്ളാട്ടം അരങ്ങേറുന്നതാണ്. അതിനുശേഷം അത്താഴപൂജ കഴിഞ്ഞ് നടയടക്കുന്നു. പതിനെട്ടാം തീയതി പതിവ് പോലെ വിശേഷാൽ പൂജകളും തുടർന്ന് വൈകുന്നേരം അഞ്ചരക്ക് ഊർപ്പഴശ്ശി വട്ടക്കരൻ്റെ നാക്കിൽ കൊടിയിലയോടുകൂടി കൊടിയില വാങ്ങുന്നതോടുകൂടി തുടങ്ങുന്നു.
ഗവൺമെന്റ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിനനുസരിച്ച് നടത്തുന്ന പഴയങ്ങാടിയിലെ ഏറ്റവും മികച്ച medical lab, Global Lab Medical Laboratory, Pazhayangadi.